ഈ വീട്ടിൻ്റെ അകത്തൂടെ വന്നപ്പം നാറ്റവും കുറച്ച് സാമ്പ്രാണി സാമ്പ്രാണി തിരിയും കത്തിച്ച് വെച്ചിരിക്കുന്നു. ഇതെന്തൊരു നാറണ, എന്താന്ന് നാറണ. ഞാൻ എന്തേ കൊണ്ടുവന്ന സഞ്ചി ഇവിടെ വെച്ചിട്ട് നേരെ അങ്ങ് പോയി. ഞാൻ ചെന്ന് നോക്കി, കട്ടിലിൻ്റെ അടിയിലൊക്കെ ആകുമ്പോൾ അതോടെ അവിടെ വെക്കണ സാധനമാണ് എന്തുണ്ടെങ്കിലും. കട്ടിലിൻ്റെ അടിയിൽ കൂടെ എത്തി നോക്കിയപ്പോൾ യഥാർത്ഥത്തിൽ പന്തുമല്ല, ചെറിയ ഒരു ചാക്കല്ല, ഒരു പുതപ്പ് മൊത്തം ഇത്ര പൊക്കമുണ്ട്. കൈ മാത്രം കണ്ട്, കൈ മാത്രം കണ്ട്. ഇത് മനസ്സിൻ്റെ കൈയല്ലേ എന്ന് പറഞ്ഞ് അടിച്ചു മനസ്സിൽ തന്നെ അറച്ചു വെച്ചുകൊണ്ട് ഓടിങ്ങി വന്ന്. ഞാൻ ശ്വാസം വിട്ട് അങ്ങനെ നിന്നപ്പോൾ, പക്ഷേ അങ്ങനെ അവൻ ചെയ്യില്ലല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു, ഇതെന്താരാണ് മക്കളെ, എൻ്റെ കണ്ണിൻ്റെ ദോഷമായിരിക്കും. മക്കൾ ചെന്ന് അവളെ കിണ്ടിപ്പറക്കി ഞാൻ ഓട്ടിച്ച് വിട്ടതാണ്. മക്കളെ കട്ടിലിൻ്റെ അടിയിൽ എന്തോരോ ഇരിക്കണ്. മക്കൾ ചെന്ന് ഈ ഫോൺ മേടിച്ചിട്ടൊന്ന് നോക്ക്. എവിടെ നോക്കിയിട്ട് കൂടെ വന്നപ്പോൾ അമ്മമ്മോ എന്ന് വിളിച്ച് ഞാൻ പെട്ടെന്ന് കൂടെ ചാടി അവിടെ പോയി ബാവ പൊത്തി. പള്ളിയിൽ പോയി എന്തായാലും പൂജ കഴിഞ്ഞ് പൂജ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് അച്ഛൻ്റെ അടുത്തൊന്ന് പറയാം. അപ്പം അച്ഛൻ്റെ അടുത്ത് എൻ്റെ ഈ സത്യം ഈ കൈ കണ്ടതും കൊച്ചെന്നാണ് ഞാൻ വിചാരിച്ചത്. അത്രയ്ക്ക് നമുക്ക് തുറന്നു നോക്കില്ല, അങ്ങ് ചെവിരറ്റമാണ്, തുറന്നു നോക്കേണ്ട സമയം കിട്ടൂലേ, അവൻ പറഞ്ഞെങ്കിൽ ഞങ്ങളെ കൊല്ലൂല്ലേ.